റിസർവ് ബാങ്കിന്റെ പണനയ സമിതിയുടെ ജൂണിലെ അവലോകന യോഗത്തിൽ ഏവരുടെയും പ്രതീക്ഷയെ കവച്ചുവെച്ചുകൊണ്ട് രാജ്യത്തെ വായ്പാ പലിശ നിരക്കുകളെ നേരിട്ട് സ്വാധീനിക്കുന്ന റിപ്പോ നിരക്കുകളിൽ അൻപത് ബി പി എസ് അഥവാ അര ശതമാനം കുറവ് വരുത്തുകയാണെന്ന് R B I governor Sanjay Malhotra ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച പ്രഖ്യാപിച്ചു. ഇതോടെ ഫ്ലോട്ടിംഗ് രീതിയിൽ പലിശ അടിസ്ഥാനമാക്കുന്ന വായ്പകൾ എടുത്തിട്ടുള്ളവർക്ക് റിപ്പോ നിരക്കിൽ വരുത്തുന്ന കുറവ് പലിശ ഭാരം ലഘൂകരിക്കുന്ന നടപടിയാകുന്നു. അതിനാൽ നിരവധി പേർക്ക് ആശ്വാസകരമായ തീരുമാനമാണ് ആർ ബി ഐയുടെ എം പി സിയിൽ നിന്നും ഇത്തവണ പുറത്തു വന്നത്. എന്നാൽ ബാങ്കുകൾ ഇനി സ്ഥിര നിക്ഷേപം അഥവാ ഫിക്സഡ് ഡിപ്പോസിറ്റ് തുടങ്ങുന്നവർക്കും നിലവിലെ സ്ഥിര നിക്ഷേപത്തിന്റെ കാലാവധി പൂർത്തിയായി വീണ്ടും പുതുക്കി വെക്കാനിരിക്കുന്നവർക്കും തിരിച്ചടി ലഭിക്കാവുന്ന നീക്കവുമാണ് ഇപ്പോൾ റിസർവ് ബാങ്കിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഇന്നും രാജ്യത്ത് കോടിക്കണക്കിന് ആളുകൾ സ്ഥിര വരുമാനത്തിനും നിക്ഷേപത്തിനുമായി ബാങ്ക് ഫിക്സഡ് ഡിപ്പോസിറ്റ് സ്കീമുകളെ ആശ്രയിക്കുന്നുണ്ട്. റിപ്പോ നിരക്ക് കുറയുന്ന പശ്ചാത്തലത്തിൽ മുൻനിര ബാങ്കുകളിലെ എഫ് ഡി സ്കീമുകളിൽ നിന്നുള്ള ആദായം ആറ് മുതൽ ഏഴര ശതമാനത്തിലേക്ക് താഴുകയാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ ബാങ്ക് എഫ് ഡിയേക്കാളും ഉയർന്ന തോതിൽ സ്ഥിര വരുമാനം ലഭിക്കാവുന്ന REITs, InvITs തുടങ്ങിയ നിക്ഷേപ പദ്ധതികൾ വീണ്ടും ശ്രദ്ധാകേന്ദ്രമാകുകയാണ്. റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് ട്രസ്റ്റുകൾ എന്നതിന്റെ ചുരുക്കരൂപമാണ് REITs. അതേപോലെ ഇൻഫ്രാസ്ട്രക്ചർ ഇൻവെസ്റ്റ്മെൻറ്റ് ട്രസ്റ്റ് എന്നതിന്റെ ചുരുക്കരൂപമാണ് InvITs. പരമ്പരാഗത ബാങ്ക് എഫ് ഡിയുടെ പലിശ നിരക്കുകൾ താഴേക്ക് വീഴുന്ന സാഹചര്യത്തിൽ സ്ഥിര വരുമാനം നേടണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പരിഗണിക്കാവുന്നതും നിലവിൽ ഇരട്ടയക്ക നിരക്കിൽ ലാഭവിഹിതം വിതരണം ചെയ്യുന്നതുമായ ലിസ്റ്റഡ് റീറ്റ്സുകളുടെ ഇൻവിറ്റ്സുകളുടെ വിശദാംശങ്ങൾ നോക്കാം. ആദ്യം എന്താണ് REITs ആൻഡ് InvITs? പരോക്ഷമായി വാണിജ്യ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നിക്ഷേപിക്കുന്നതിനുള്ള എളുപ്പമാർഗ്ഗമാണ് റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് ട്രസ്റ്റ് അഥവാ REITs. രണ്ടായിരത്തി പതിനാലിലാണ് ഇന്ത്യയിൽ ഇത് അവതരിപ്പിക്കപ്പെട്ടത്. സുതാര്യമായ രീതിയിൽ പ്രൊഫഷണൽ ടീമുകളുടെ മേൽനോട്ടത്തിലും വിപണി നിയന്ത്രണ ഏജൻസിയായ സെബിയുടെ ചട്ടക്കൂടിൽ നിന്നുകൊണ്ടും പ്രവർത്തിക്കുന്ന ട്രസ്റ്റുകളാണിത്. ചുരുക്കത്തിൽ റിയൽ എസ്റ്റേറ്റ് മേഖലയിലെ മ്യൂച്വൽ ഫണ്ടുകളാണ് REITs എന്ന് വിശേഷിപ്പിക്കാം. സമാനമായി രാജ്യത്തെ വൻകിട അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളിൽ പരോക്ഷമായി നിക്ഷേപിക്കുന്നതിനുള്ള മാർഗ്ഗമാണ് ഇൻഫ്രാസ്ട്രക്ചർ ഇൻവെസ്റ്റ്മെൻറ്റ് ട്രസ്റ്റ് അഥവാ InvITs. മേൽ സൂചിപ്പിച്ച രണ്ട് നിക്ഷേപ പദ്ധതികളിലും സാമ്പത്തിക പാദങ്ങളിലോ അർദ്ധവാർഷികമായ നിക്ഷേപകർക്ക് ലാഭവിഹിതം വിതരണം ചെയ്യപ്പെടുന്നു. പലിശ ഇനത്തിലും ലാഭവിഹിത ഇനത്തിലും മൂലധനത്തിന്മേലുള്ള ആദായ ഇനത്തിലുമൊക്കെ കൈവരുന്ന വരുമാനത്തിന് നിശ്ചിത വിഹിതമാണ് ഓരോ യൂണിറ്റിനും വീതം നിക്ഷേപകർക്ക് കൈമാറുന്നത്. ഇത് ഡിമാറ്റ് അക്കൗണ്ടിൽ ബന്ധിപ്പിച്ചിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യപ്പെടുന്നതായിരിക്കും. ബാങ്ക് എഫ് ഡിയിൽ നേരിടേണ്ടതിനേക്കാളും ആദായ നികുതി ബാധ്യത കാര്യക്ഷമമായി കൈകാര്യം ചെയ്യുന്നതിന് REITs, InvITs പദ്ധതികൾ സഹായിക്കുമെന്നത് അധിക നേട്ടവുമാണ്. ഉയർന്ന ഈൽഡ് രേഖപ്പെടുത്തുന്ന ലിസ്റ്റഡ് ഇൻവെസ്റ്റ്മെൻറ്റ് ട്രസ്റ്റുകൾ നോക്കാം. ആദ്യത്തേത് പവർ ഗ്രിഡ് ഇൻഫ്രാസ്ട്രക്ചർ ഇൻവെസ്റ്റ്മെൻറ്റ് ട്രസ്റ്റാണ്. മഹാരത്ന പദവിയുള്ള വൻകിട പൊതുമേഖലാ സ്ഥാപനമായ പവർ ഗ്രിഡ് കോർപ്പറേഷന്റെ പിന്തുണയോടെ പുറത്തിറക്കിയിരിക്കുന്ന ഇൻവെസ്റ്റ്മെൻറ്റ് ട്രസ്റ്റാണിത്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തിനിടെ യൂണിറ്റ് ഹോൾഡേഴ്സിന് വിതരണം ചെയ്ത ലാഭവിഹിതത്തിന്റെ അടിസ്ഥാനത്തിൽ പി ജി ഇൻവിറ്റിന്റെ നിലവിലെ ഡിവിഡൻഡ് ഈൽഡ് പതിനാല് ദശാംശം ആറ് പൂജ്യം ശതമാനമാണ്. പി ജി ഇൻവിറ്റിന്റെ ഒരു യൂണിറ്റിന്റെ ഇപ്പോഴത്തെ വിപണി വില എൺപത്താറ് രൂപ എൺപത് പൈസയാണ്. അതേപോലെ I R B InvIT എന്നത് ടോൾ പിരിക്കുന്ന റോഡ് പദ്ധതികളിൽ നിന്നും വരുമാനം ആർജിക്കുന്ന സ്വകാര്യ ഇൻഫ്രാസ്ട്രക്ചർ ഇൻവെസ്റ്റ്മെൻറ്റ് ട്രസ്റ്റാണ്. നിലവിലെ ഡിവിഡൻഡ് ഈൽഡ് പതിനാല് ദശാംശം പൂജ്യം നാല് ശതമാനമാണ്. ഒരു വർഷത്തിനിടെ ഈ യൂണിറ്റിന്റെ വിലയിൽ പതിനൊന്ന് ദശാംശം ഏഴ് ശതമാനം വർധനയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിലവിൽ I R B InvIT ഫണ്ടിന്റെ ഒരു യൂണിറ്റിന് വിപണി വില അറുപത്തിരണ്ട് രൂപ എൺപത് പൈസയാകുന്നു.
സമാനമായി ക്യാപിറ്റൽ ഇൻഫ്രാ ട്രസ്റ്റ് ഇൻവിറ്റിൻ്റെ നിലവിലെ ഡിവിഡൻഡ് ഈൽഡ് പതിനാല് ദശാംശം മൂന്ന് പൂജ്യം ശതമാനമാണ്. ഇതിൻ്റെ ഒരു യൂണിറ്റിന് ഇപ്പോഴത്തെ വിപണി വില എൺപത്തെട്ടര രൂപയാണ് രേഖപ്പെടുത്തുന്നത്. അതേപോലെ ഇൻറ്റിഗ്രേറ്റ് ഇൻഫ്രാസ്ട്രക്ചർ ട്രസ്റ്റിൻ്റെ നിലവിലെ ഡിവിഡൻഡ് ഈൽഡ് പത്ത് ദശാംശം ഒന്ന് അഞ്ച് ശതമാനമാകുന്നു. ഇതിൻ്റെ ഒരു യൂണിറ്റിൻ്റെ ഇപ്പോഴത്തെ വില നൂറ്റി അൻപത്തി മൂന്ന് രൂപയാകുന്നു. അതേസമയം ഓഹരി വിപണിയിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് ട്രസ്റ്റുകളുടെ ഇപ്പോഴത്തെ ഡിവിഡൻഡ് ഈൽഡ് ഏഴ് ശതമാനത്തിന് താഴെയായാണ് രേഖപ്പെടുത്തുന്നത്. എന്നാൽ കഴിഞ്ഞ ഒരു വർഷത്തിന് REITs യൂണിറ്റുകളുടെ വിലയിൽ കൈവരിച്ച നേട്ടം കൂടി കണക്കാക്കിയുള്ള മൊത്തം ആദായം ഉയർന്നു നിൽക്കുന്നത് Embassy Office Parks REIT, Brookfield India REITs, Mindspace Business Park REITs എന്നിവയാകുന്നു. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം നൽകുന്നതാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനമെടുക്കുന്നതിനായുള്ള ഉപദേശമോ നിർദ്ദേശമോ അല്ല. ഇൻവെസ്റ്റ്മെൻറ്റ് ട്രസ്റ്റുകളുടെ മുൻകാല പ്രകടനം ഭാവിയിലും ആവർത്തിക്കുമെന്നതിന് ഉറപ്പ് നൽകാനുമാകില്ല. നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുക, സ്വന്തം വിശദമായ പഠനം നടത്തുക നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും E T Malayalam follow subscribe ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.